ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Swarah Womenattire പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊണ്ടുവന്നിരിക്കുന്നത് ബനാറസി വരുന്നൊരു അടിപൊളി സാരിയാണ്. ഇതാണ് നമ്മുടെ saree വരുന്നത്. saree വന്നിട്ടുള്ളത് ബനാറസി സിൽക്കിലാണ്. ബനാറസിയിൽ നല്ല ഗോൾഡൻ പ്രിന്റ്സോട് കൂടിയിട്ടാണ് saree വന്നിട്ടുള്ളത്. സാരിയുടെ ഡബിൾ സൈഡിലും ബോർഡേഴ്സ് വന്നിട്ടുണ്ട്. മെറൂൺ കളറിലാണ് നമ്മുടെ ബോർഡേഴ്സ് കൊടുത്തിട്ടുള്ളത്. ചെറിയ ചെറിയ ഗോൾഡൻ പ്രിന്റ്സ് ആണ് ബോർഡേഴ്സിൽ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ saree വന്നിട്ടുള്ളത്. നല്ലൊരു മാംഗോ യെല്ലോ കളറിൽ നല്ലൊരു മാമ്പഴ മഞ്ഞ കളറും മെറൂൺ ഷെയ്ഡിലുമായിട്ടാണ് saree വന്നിട്ടുള്ളത്. ബോഡി ഫുള്ള് വരുന്നത് ഈ ഗോൾഡൻ പ്രിന്റ്സ് ആണ്. അതുപോലെ തന്നെ ഈ ബോർഡേഴ്സിൽ വരുന്നത് ചെറിയ ചെറിയ ഗോൾഡൻ ഈ ബോർഡേഴ്സിൽ വരുന്നത് ചെറിയ ചെറിയ ഗോൾഡൻ പ്രിന്റ്സ് ആണ്. ഇങ്ങനെയാണ് സാരിയുടെ ബോഡി പോർഷൻ വരുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ സാരിയുടെ പല്ലു വരുന്നത്. മുന്താണി വരുന്നത് ഇങ്ങനെയാണ്. ഫുൾ ആ ഗോൾഡൻ ചെറിയ ചെറിയ ഗോൾഡൻ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാം ത്രെഡ് വർക്കാണ്. പിന്നെ ഇതാണ് നമ്മുടെ ബ്ലൗസ് പീസ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഗോൾഡൻ പ്രിന്റ്സ് ആണ് വന്നത്. നല്ല നല്ലൊരു എലഗൻ ലുക്ക് വരുന്നൊരു ബ്ലൗസ് പീസാണിത്. ഇതാണ് സാരിയുടെ ബ്ലൗസ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ ഗോൾഡൻ ത്രെഡ് വർക്കാണ് വരുന്നത്. ഈ saree എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. സാരിയുടെ റേറ്റ് വരുന്നത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്.